Thiruvananthapuram നഗരത്തിൽ കാട്ടുപന്നിയെ അവശനിലയിൽ കണ്ടെത്തി. Sreekaryam Chakkala Mukku ഇന് സമീപമാണ് അവശനിലയിൽ പന്നിയെ കണ്ടെത്തിയത്. നാട്ടുകാർ വനംവകുപ്പിനെ വിവരം അറിയിച്ചു. വി വി അരുണുണ്ട്. അരുണത് ജനവാസ മേഖലയാണ്. കാട്ടുപന്നിയൊക്കെ നഗരപ്രദേശത്തെത്തുക എന്ന് പറയുന്നത് അല്പം ഭീതി ഉണ്ടാക്കുന്ന കാര്യമൊക്കെയാണ്. എന്താണ് മറ്റു വിവരങ്ങൾ?
ഇന്ന് രാവിലെയാണ് Chakkala Mukku ഇന് സമീപം റോഡിൽ കാട്ടുപന്നിയെ കണ്ടെത്തിയത്. വാഹനം ഇടിച്ച് പരിക്കേറ്റ നിലയിലാണ് പന്നിയെ കണ്ടത്. Sreekaryam നഗരത്തോട് ചേർന്ന പ്രദേശമാണ് Chakkala Mukku. കുറച്ചുകൂടി ഗ്രാമീണ മേഖലയെന്ന് പറയാവുന്ന പ്രദേശ പ്രദേശമാണ്. പ്രദേശത്തേക്കുള്ള വഴിയാണ്. അതായത് ഈ പൗഡിക്കോണം, Sreekaryam, ചെമ്പഴന്തി ഭാഗങ്ങളിൽ കാട്ടു പന്നി ശല്യമുള്ള പ്രദേശമാണ്. നഗരത്തോട് ചേർന്നാണെങ്കിൽ പോലും അവിടെ കാട്ടുപന്നി ശല്യമുള്ള പ്രദേശമാണ്. അതിനടുത്താണ് ഇന്ന് രാവിലെ പന്നിയെ റോഡിൽ വാഹനം ഇടിച്ച് പരിക്കേറ്റ കണ്ടെത്തിയത്. ആ ഭാഗത്ത് സാധാരണഗതിയിൽ സാധാരണ നിലയിൽ കാട്ടുപന്നി ശല്യമുള്ള പ്രദേശമല്ല അത്. സ്വാഭാവികമായി ഏതെങ്കിലും വനമേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഈ കൃഷിയിടങ്ങളിൽ നിന്ന് വന്ന പന്നിയായിരിക്കാമെന്ന കണക്കൂട്ടലാണ്. അതിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവശ നിലയിലാണ് പന്നി. അതിനെ വനത്തിലേക്ക് തന്നെ വിടാനുള്ള ശ്രമമാണ് വനംവകുപ്പ് നടത്തുന്നത്.
ശരി അരുൺ. അരുൺ ഇപ്പോൾ സ്ഥലത്തെ കൗൺസിലർ ശ്രീ അരുൺ വട്ടവിള അദ്ദേഹം ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ അരുൺ, കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം.
എന്താണ് ഈ കാട്ടുപന്നിയുടെ അവസ്ഥ എന്താ ഇപ്പോൾ?
അല്ല, കാട്ട് ഇപ്പൊ അത് വണ്ടി വാഹനം തട്ടി അതിപ്പം കിടക്കുകയാണ് അവിടെ. അത് ചത്തിട്ടില്ല, ജീവനുണ്ട്.
ആ ഈ പ്രദേശത്ത് നേരത്തെ ഈ പന്നികളൊക്കെ വരുന്ന സ്ഥലമാണോ?
അല്ല, അങ്ങനെ പന്നി പന്നി ഈ കൂടുതലും ഈ കൃഷി സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാവാനാണ് സാധ്യത. നമ്മുടെ ഈ ഈ വാർഡിന്റെ ഇപ്പൊ ഇത് രണ്ട് വാർഡാണ്. ഇപ്പം ഈ പന്നി കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് Sreekaryam വാർഡിനകത്താണ് ഇപ്പൊ ഈ പന്നി വണ്ടി ഇടിച്ച് തട്ടി കിടക്കുന്നത്.
ഉം.
അപ്പം കൃഷി സ്ഥലങ്ങളിൽ ഈ ആ ഭാഗങ്ങളിലൊക്കെ കൃഷിയുണ്ട്, വാഴ കൃഷിയൊക്കെ നടക്കുന്ന ഭാഗങ്ങളിൽ നിന്നായിരിക്കാം വന്നത്.
ഉം.
പൊതുവിൽ അവിടെ നമ്മുടെ ഈ ചെല്ലമംഗലം Sreekaryam ഭാഗങ്ങളിൽ പന്നിയുടെ ശല്യമുണ്ട്.
ഉം. ഈ പോലീസോ വനം വകുപ്പോ ആരെങ്കിലും ഉണ്ടോ സംഭവ സ്ഥലത്ത്?
ആ അവിടെ അവിടുത്തെ കൗൺസിലർ, ഞാനിപ്പോ അവിടെ നേരത്തെ ഉണ്ടായിരുന്നു, അവിടുത്തെ കൗൺസിലർ അവിടെ ഉണ്ട്. അവർ ഞങ്ങളിപ്പം വനവകുപ്പ് ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചിട്ടുണ്ട്.
ശരി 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 അരുൺ. ഏതായാലും ഈ ഭാഗത്താണ് Sreekaryam Chakkala Mukku ഇന് സമീപമാണ് ഈ കാട്ടുപന്നിയെ കണ്ടെത്തിയത്. അത് വാഹനമിടിച്ച് അവശ നിലയിലാണ് പന്നി ഉള്ളത് എന്നുള്ളതാണ്. ഏതായാലും വനവകുപ്പ് അടക്ക വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം അല്പസമയത്തിനകം ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.